8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Safa Gold and Diamonds, original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
Lions Club ഇന്റർനാഷണലിന്റെ പ്രമേഹ നിയന്ത്രണ പദ്ധതിയായ മധുരം ഡയബറ്റിക് കോൺക്ലേവിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വണ്ടൂർ നടുവത്ത് ആത്താസ് ഇവന്റോയിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടി Lions First Vice District Governor ബാബു ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഡയബറ്റിക് എന്ന് പറയുന്നത് ഒരു ജീവിതശൈലി രോഗമാണ്. നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ, അതിന്റെ ഉത്പാദനം കുറയുമ്പോൾ അല്ലെങ്കിൽ ശരീരം ഇൻസുലിൻ സ്വീകരിക്കാതിരിക്കുമ്പോൾ രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവ് കൂടുന്നതാണ് പ്രമേഹം, അല്ലേ? അങ്ങനെ വായിച്ചിരിക്കണം, അങ്ങനെയാണെന്നാ തോന്നുന്നത്. ഏതായാലും ഈ പ്രമേഹം എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്: Part 1, type 1, type 2. ഈ ടൈപ്പ് 1 എന്ന് പറയുന്നത് യുവാക്കളിലും കുട്ടികളിലുള്ളത്. അതിന്റെ വളരെ വേഗത്തിലുള്ള വർധനവാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ജീവിതശൈലി രോഗമാണ്. നമ്മളെ പോലെയുള്ള അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകാൻ പറ്റുന്നൊരു അസുഖം. എന്തുകൊണ്ടെന്നാൽ നമ്മൾ 6:30-ക്ക് മീറ്റിംഗ് തുടങ്ങി, 7:45-ന് തുടങ്ങി, ഇനി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് 9, 9:30 കഴിഞ്ഞിട്ട് രണ്ടെണ്ണം കഴിച്ച്, അതിനുശേഷം ഫുഡൊക്കെ കഴിച്ച്, നമ്മുടെ ഈ അനാരോഗ്യപരമായ ഭക്ഷണം, ഇതൊക്കെയാണ് ഇതിന്റെ കാരണം. ഇനി ഇതിനൊരു ഗുണം എന്ന് പറയുന്നത് ഇത് നിയന്ത്രിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
പദ്ധതി ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ഡോക്ടർ കൊച്ചു എസ് മണി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വണ്ടൂർ നിംസ് ആശുപത്രിയിലെ ഡോക്ടർ അജ്മൽ നാസർ നീലാമ്പ്ര വിഷയവുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
തന്നെ മറ്റ് നിങ്ങളെല്ലാ ഇവന്റുകളിലും പൊതുവെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് മീറ്റിംഗ് കൂടാറെന്ന് പറയും, അല്ലേ? പക്ഷേ നമ്മുടെ മീറ്റിങ്ങിലെല്ലാം ഇവിടെ പൊതുവെ മീറ്റിംഗ് കഴിഞ്ഞ് ഒരു 10:30 മണിക്കാണ് സാധാരണ ഭക്ഷണം കഴിക്കാറ്. ദിവാകർ സാർ പറഞ്ഞ ഫുൾ ലോഡായി പിന്നെ പോയി കിടന്നുറങ്ങും. ഇതിനുശേഷം ഇത് ഡൈജസ്റ്റ് ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം ശരീരം എന്ത് ചെയ്യും? ഞാൻ എപ്പോഴും എന്റെ പേഷ്യൻസിനോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ ഒരു ദീർഘദൂര യാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ, ഊട്ടിയിലേക്കോ മൈസൂരിലേക്കൊക്കെ പോവുകയാണെങ്കിൽ, നിങ്ങൾ പോകുന്ന സമയത്താണ് നമ്മുടെ ടാങ്ക് ഫുള്ളാകുക, അല്ലേ? പോയി വന്നിട്ടാണോ? അല്ല, പോകുന്ന സമയത്താണ് ടാങ്ക് ഫുള്ളാകുക. എന്നിട്ട് പോയി വരുന്ന പോർച്ചിൽ നിർത്തുമ്പോൾ പിന്നെ അടുത്ത ദീർഘയാത്ര ഉണ്ടാകുമ്പോഴല്ലേ ഫുള്ളാക്കുള്ളൂ. പക്ഷെ നമ്മളെന്നും പോർച്ചിലേക്ക് വണ്ടി കയറ്റിയിടുന്നതിന്റെ മുമ്പാണ് വയറ് ഫുള്ളാകും. അപ്പൊ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം ശരീരം എന്ത് ചെയ്യും? അതാണ് പിന്നീട് ഫാറ്റി ലിവർ, ഒബിസിറ്റി, അങ്ങനെ ഈ ഇത്തരത്തിലുള്ള ഈ ബുദ്ധിമുട്ടിലേക്കൊക്കെ കൊണ്ടുപോകാറ്. ഇത്തരത്തിലുള്ള ഫാറ്റ് ഡെപ്പോസിഷൻ കാലക്രമേണ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂട്ടും. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസുലിൻ ശരീരത്തിലുണ്ട്, പക്ഷെ അതിന്റെ ക്രിയാത്മകമായ പ്രവർത്തനം കുറഞ്ഞു വരും. അപ്പോൾ ഒരു ഇൻസുലിൻ ഒരു സെല്ലിന് വേണമെന്നുണ്ടെങ്കിൽ അത് നാലെണ്ണാവും, ആറെണ്ണാവും, എട്ടെണ്ണാവും. കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ശരീരത്തിലുള്ള പാൻക്രിയാസ് ശ്രമിക്കും കേട്ടോ.
വർദ്ധിച്ചുവരുന്ന പ്രമേഹ വ്യാപനത്തെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ ലയൺസ് ക്ലബ്ബ് പ്രമേഹ കേന്ദ്രീകൃത കോൺക്ലേവുകൾ, സെമിനാറുകൾ, ബോധവൽക്കരണ ക്യാമ്പയിനുകൾ എന്നിവ സജീവമായി നടത്തിവരികയാണ്. ഡോക്ടർ നെയ്മു റഹ്മാൻ, അനിൽ പ്രസാദ്, K T Saji, K T Abdullakutty, P K Anoop, Sasikumar, colonel V K Sanjo, E Vipin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.